നമസ്കാരം. തുടരും സിനിമയിൽ ഉപയോഗിച്ച ഒരു സ്റ്റില്ലാണ് മോഹൻലാലിന്റെ കഥാപാത്രത്തെ അദ്ദേഹത്തിന്റെ ഭൂതകാലം എന്താണെന്ന് കാണിക്കാൻ വേണ്ടി ഉപയോഗിച്ചൊരു സ്റ്റില്ലാണ്. ഇത് ഒറിജിനൽ അല്ല, സിനിമ ഫോട്ടോഷോപ്പിൽ ഉണ്ടാക്കിയതാണ്. വിജയ് സേതുപതിയൊക്കെ അതിൽ കാണുന്നില്ലേ? മോഹൻലാലിന്റെ പഴയ തലയൊക്കെ വെച്ചിട്ട് ഒരു ആക്ഷൻ സീനിൽ അദ്ദേഹത്തിന്റെ ചിത്രീകരണം നടക്കുന്നതിനുള്ള ഒരു സ്റ്റില്ലാണ്. ആ സിനിമയിൽ നിങ്ങൾക്കറിയാം, തുടരും കണ്ട ആളുകൾക്കറിയാം, മോഹൻലാലിനൊരു സിനിമാ ഭൂതകാലമുണ്ട്, ഒരു സ്റ്റണ്ട് മാസ്റ്ററുടെ കൂടെ പ്രവർത്തിച്ച ഭൂതകാലമുണ്ട്. ഇന്ന് ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു പിറന്നാൾ ജന്മദിനം കൂടി കടന്നു പോകുന്ന ഘട്ടത്തിൽ ഞാൻ ആ ചിത്രം കൂടി ഒന്ന് ഓർത്തതാണ്. മോഹൻലാലിന്റെ ഭൂതകാലത്തിൽ മലയാള സിനിമയുടെ ചരിത്രത്തിൽ തന്നെ പ്രധാനപ്പെട്ട അധ്യായങ്ങൾ എഴുതി ചേർത്തൊരു നടനാണ്, ഒരു മഹാപ്രതിഭയാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈ പിറന്നാൾ ദിനം ആ നിലയിലുള്ളൊരു ഓർമ്മപ്പെടുത്തൽ എന്ന ഒരു ചിന്തയാണ് എനിക്ക് വന്നത്. അപ്പോൾ ചില സംഭവങ്ങൾ, നമുക്ക് കൗതുകമുള്ള ചില സംഭവങ്ങൾ ഞാൻ വായിച്ചറിഞ്ഞതും കേട്ടറിഞ്ഞതുമായ ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് വന്നത്. ഒരുപക്ഷെ ഈ സിനിമയിലെ ഈ കഥാപാത്രം mohanlal പണ്ട് ശിഷ്യനായി നിന്ന് ഒരു സ്റ്റണ്ട് മാസ്റ്റർ കൂടെ നിന്ന കഥയൊക്കെ പറയുന്നുണ്ട്. സ്റ്റണ്ട് മാസ്റ്റർ പളനിസ്വാമിയുടെ ഭൂതകാലം, ആ കഥാപാത്രം അതിൽ വരുന്നുണ്ട്. നമ്മളെ മനസ്സിനെ തൊടുന്ന ചില രംഗങ്ങൾ അതിലുണ്ട്. കഥയിലേക്കൊന്നുമല്ല ഞാൻ പോകുന്നത്. ഈ സ്റ്റണ്ട് മാസ്റ്റർ പളനിസ്വാമി ആരാണ് എന്നുള്ളതാണ് പ്രധാനമായി നമ്മുടെ മനസ്സിലേക്ക് ഓടി വന്നത്. അത് ത്യാഗരാജന്റെ യഥാർത്ഥ ത്യാഗരാജൻ, സ്റ്റണ്ട് മാസ്റ്റർ ത്യാഗരാജന്റെ ഒരു ഭൂതകാല ജീവിതത്തിന്റെ ടച്ചുള്ള കഥാപാത്രമാണോ, അദ്ദേഹത്തെയാണോ ഇവർ ഉദ്ദേശിച്ചത് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ സിനിമാ വിമർശകരും നിരൂപകരും ഒക്കെ ചോദിക്കുന്നുണ്ട്. കൗതുകം ഉണ്ടാക്കുന്ന ചില അന്വേഷണങ്ങൾ ഈ ഘട്ടത്തിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ മോഹൻലാലിന്റെ പിറന്നാൾ ദിനത്തിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ചില സംഭവങ്ങൾ നിങ്ങളോട് പങ്കുവെക്കാന്നാണ് വിചാരിച്ചിട്ടാണ് വന്നത്. അതിൽ ഏറ്റവും പ്രധാനം ത്യാഗരാജൻ മാസ്റ്ററുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ അനുഭവങ്ങളാണ്. ഗുരുമുഖങ്ങൾ എന്ന പുസ്തകം, ഭാനുപ്രകാശ് എഴുതിയ പുസ്തകത്തിനെയാണ് ഞാൻ ഈ വീഡിയോയ്ക്കായി ആശ്രയിക്കുന്നത്. ഇന്ത്യൻ സിനിമയിലെ മഹാരഥന്മാരെക്കുറിച്ച് mohanlal എഴുതിയ ഭാനുപ്രകാശിലൂടെ അദ്ദേഹം അവതരിപ്പിച്ച കാര്യങ്ങളാണ്. അതിൽ തിയേറ്ററിനെ ഇളക്കി മറിച്ച പേര് എന്ന തലക്കെട്ടിൽ ത്യാഗരാജനെക്കുറിച്ച് അദ്ദേഹം ഒരു അധ്യായമുണ്ട്. അതിലൊരു പ്രധാന ഭാഗം നമുക്ക് ആദ്യം വായിച്ചിട്ട് മറ്റ് കാര്യങ്ങളിലേക്ക് കടക്കാം. ഈ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ഗുരു സ്ഥാനീയരായ, നേരിട്ട് അനുഭവമില്ലെങ്കിൽ പോലും സിനിമയിലൂടെ ഗുരുസ്ഥാനീയമായി നിൽക്കുന്ന ആളുകളെ ഓർമ്മിക്കുകയാണ് ഓരോ അധ്യായത്തിലും ചെയ്യുന്നത്. അതിന്റെ ഒപ്പം അദ്ദേഹത്തിന്റെ അനുഭവങ്ങൾ, ജീവിതത്തിലെ ചില കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഒരു കൗതുകകരമായ കാര്യം. വായനയെ കൂടുതൽ രസകരമാക്കുന്നത് അതാണ്. ത്യാഗരാജന്റെ പ്രത്യേകത, മോഹൻലാലിന്റെ രണ്ടാമത്തെ ചിത്രം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളാണ് ആദ്യത്തേത്. രണ്ടാമത്തെ ചിത്രം സഞ്ചാരിയായിരുന്നു. ജയൻ അന്ന് വലിയ ആക്ഷൻ ഹീറോ ആയി വിഹരിച്ചിരുന്ന ജയന്റെ വില്ലനായി മോഹൻലാലിനെ അഭിനയിക്കാൻ അവസരം കിട്ടിയ ഒരു സിനിമയാണ്. അതിന്റെ ആക്ഷൻ സംവിധാനം, സംഘടന സംവിധാനം ത്യാഗരാജനാണ്.
അതിനെക്കുറിച്ച് മോഹൻലാൽ പറയുന്നത് ഇങ്ങനെയാണ്: മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾക്ക് ശേഷം എൻ്റെ രണ്ടാം ചിത്രമായ സഞ്ചാരിയിൽ അഭിനയിക്കാനാണ് അന്ന് ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയിൽ എത്തിയത്. മലയാള സിനിമയിലെ പല മഹാരഥന്മാരെയും നേരിൽ കാണുന്നത് അവിടെ വെച്ചാണ്. തിക്കുറിശി ചേട്ടൻ, Prem Nazir, Jayan, KP Ummer, Alummoodan, Bahadur, SP Pillai, Govindankutty, GK Pillai എന്നിങ്ങനെ പ്രതിഭകളുടെ ഒരു നീണ്ട നിര. ഒരു പുതുമുഖത്തിന് എത്തിച്ചേരാൻ കഴിയുന്ന ഏറ്റവും അനുഗ്രഹീതമായ ഒരിടമായി സഞ്ചാരിയുടെ ലൊക്കേഷൻ എനിക്ക് അനുഭവപ്പെട്ടു. സൂപ്പർ ഹീറോകളായ പ്രേം നസീറിൻ്റെയും ജയൻ്റെയും പ്രതിയോഗിയായി അഭിനയിക്കാൻ കഴിഞ്ഞതിൽ അതിലേറെ സന്തോഷം. തുടക്കക്കാരനായ എനിക്ക് ജയനുമൊത്തുള്ള സംഘടന രംഗങ്ങൾ വലിയ വെല്ലുവിളിയായിരുന്നു. എന്നാൽ അതിനെ അഭിമുഖീകരിക്കാനുള്ള കരുത്ത് എനിക്ക് പകർന്നു തന്നത് ചിത്രത്തിൻ്റെ സ്റ്റണ്ട് മാസ്റ്ററായിരുന്നു. നെറ്റിയിലും ശരീരത്തിലും ഭസ്മം പൂശി നിഷ്കളങ്ക ഭാവത്തോടെ എത്തിയ സ്റ്റണ്ട് മാസ്റ്ററെ കണ്ട് ഞാൻ ആദ്യം അത്ഭുതപ്പെട്ടു. ഒരു സ്റ്റണ്ട് മാസ്റ്ററിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത രൂപം. എന്നാൽ അദ്ദേഹം പേര് പറഞ്ഞപ്പോൾ ഒരു ഉൾക്കിടലം എൻ്റെ ഉള്ളിൽ അനുഭവപ്പെട്ടു. ത്യാഗരാജൻ, തീപ്പാറുന്ന അക്ഷരങ്ങൾ. സംഘട്ടനം ത്യാഗരാജൻ എന്ന ടൈറ്റിൽ എത്രയോ തവണ മുന്നിൽ തെളിഞ്ഞിട്ടുണ്ട്. മിക്ക സിനിമകളുടെയും ടൈറ്റിൽ സീനുകളിൽ ആവർത്തിക്കാറുള്ള ആ പേര് കണ്ട് ഒരു കാലത്ത് ഞാനും ആവേശത്തോടെ കൈയടിച്ചിട്ടുണ്ട്. സഞ്ചാരിയുടെ സെറ്റിൽ വെച്ച് ആദ്യമായി നേരിൽ കണ്ടപ്പോഴും അടങ്ങാത്ത ഹർഷാരവം മനസ്സിൽ അലതല്ലി. മുംബൈയിലെ ഷെട്ടി മുതൽ ലോകപ്രശസ്തനായ ഫൈറ്റ് മാസ്റ്റർ ഗ്രിഫിത്തിനൊപ്പം വരെ പ്രവർത്തിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. എന്നാൽ ത്യാഗരാജൻ മാസ്റ്ററുമായുള്ള അടുപ്പം ഒരു സ്റ്റണ്ട് മാസ്റ്റർ എന്നതിലുപരിയാണ്. സഹോദര തുല്യമായ സ്നേഹത്തോടെയാണ് ഇക്കാലം അത്രയും ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുള്ളത്. സിനിമയ്ക്കകത്തും പുറത്തും മറക്കാനാവാത്ത ഒരുപാട് അനുഭവങ്ങൾ ഞങ്ങളുടെ സൗഹൃദത്തിൽ പതിഞ്ഞു കിടപ്പുണ്ട്. സ്റ്റണ്ട് മാസ്റ്ററായി നിർദ്ദേശങ്ങൾ തരുമ്പോൾ ഇടിവാളിൻ്റെ മൂർച്ചയാണ് അദ്ദേഹത്തിന്. ഷൂട്ടിങ്ങിന് തിരശീല വീഴുന്ന നിമിഷം ഉറ്റ ചങ്ങാതിയോ അതിലുപരി ജ്യേഷ്ഠനോ ആയി അദ്ദേഹം മാറിക്കഴിഞ്ഞിരിക്കും. മാസ്റ്ററുമായുള്ള സൗഹൃദം കഴിഞ്ഞ 34 വർഷമായി തീവ്രതയൊട്ടും കുറയാതെ ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നുണ്ട്. ചിലപ്പോൾ വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷമാകും ഞങ്ങൾ ഒന്നിക്കുന്നത്. ഇടവേള എത്ര കണ്ടാലും കണ്ണ എന്ന വിളിയോടെ പുഞ്ചിരിയോടെ അരികിലേക്ക് എത്തുന്ന മാസ്റ്റർ എൻ്റെ അഭിനയ ജീവിതത്തിലെ പുണ്യമാണ് എന്നാണ് മോഹൻലാൽ ഈ ലേഖനത്തിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഈ ഓർമ്മക്കുറിപ്പിൽ പറയുന്നത്. ഏറ്റവും കൗതുകകരമായ കാര്യം, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ രണ്ടാമത്തെ സിനിമയിൽ ത്യാഗരാജനൊപ്പം പ്രവർത്തിച്ചു. ജയൻ്റെ വില്ലനായി, ജയൻ്റെയും പ്രേം നസീറിൻ്റെയും അടക്കമുള്ള സിനിമയാണ്. അപ്പോൾ ജയൻ്റെ വില്ലനായി അഭിനയിച്ചു എന്നുള്ളത് ശ്രദ്ധേയമായ ഒരുപക്ഷെ ഒരു പുതുമുഖത്തിന് ലഭിക്കുന്നതിൽ ഏറ്റവും മികച്ച ഒരവസരമായി അതിനെ മാറ്റി എന്നുള്ളതാണ്. സഞ്ചാരിയാണല്ലോ പറഞ്ഞു വരുന്നത്. സഞ്ചാരിയിൽ തന്നെ അദ്ദേഹം ജയൻ്റെ ഒപ്പമുള്ള ആ അഭിനയ അനുഭവം അല്ലെങ്കിൽ ജയൻ എന്ന നടൻ ഉണ്ടാക്കിയ സ്വാധീനത്തെക്കുറിച്ച് പിന്നീട് ഉള്ള അനുഭവങ്ങൾ അദ്ദേഹം ഓർത്തെടുത്തിട്ടുണ്ട്. അത് ഈ പുസ്തകത്തിലും അത് പറയുന്നുണ്ട്. മോഹൻലാൽ അതിനെക്കുറിച്ച് എഴുതുന്നത് ഇങ്ങനെയാണ്. ജയൻ ആര്, ജയനെക്കുറിച്ചുള്ള അധ്യായത്തിലാണ്. പുതുമുഖം എന്ന നിലയിൽ വലിയ ഭാഗ്യങ്ങൾ എനിക്ക് നേടിത്തന്ന ചിത്രമായിരുന്നു മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശേഷം ഞാൻ അഭിനയിച്ച സഞ്ചാരി.
തിക്കുറിശ്ശിയും ജയനും പ്രേം നസീറും ഒക്കെ അഭിനയിച്ച സിനിമയാണ് സഞ്ചാരി. പ്രധാന വില്ലൻ വേഷം എനിക്കായിരുന്നു. ഉദയ സ്റ്റുഡിയോയിലെ സഞ്ചാരിയുടെ സെറ്റിൽ വെച്ചാണ് ഞാൻ ആദ്യമായി ജയനെ പരിചയപ്പെടുന്നത്. സൗമ്യമായി പെരുമാറുന്ന ജയനെ സ്നേഹത്തോടു കൂടി മാത്രമേ ഓർക്കാനാവൂ. ഒരു പുതുമുഖം എന്ന നിലയിലല്ല ജയൻ എന്നോട് ഇടപെട്ടിരുന്നത്. സൂപ്പർ ഹീറോ ഭാവം അദ്ദേഹത്തിൽ ഒട്ടും പ്രകടമായിരുന്നില്ല. നിർമ്മാതാക്കളും സംവിധായകരും ആരാധകരും ഉൾപ്പെട്ട വലിയൊരു വൃന്ദം എപ്പോഴും ഉണ്ടായിരുന്നു. സഞ്ചാരിയിൽ ഞാനും ജയനും തമ്മിൽ 2 ഫൈറ്റ് സീനുകൾ ചിത്രീകരിച്ചു ത്യാഗരാജൻ മാസ്റ്ററുടെ നേതൃത്വത്തിൽ. ഡ്യൂപ്പില്ലാതെ സംഘട്ടനത്തിൽ പലപ്പോഴും ജയൻ എന്നെ ഉപദേശിച്ചിട്ടുണ്ട്. സൂക്ഷിക്കണം, അപകടം പിടിച്ച രംഗങ്ങൾ ശ്രദ്ധയോടുകൂടി ചെയ്യണം. ആ ഉപദേശം ഇന്നും ഞാൻ ഏറെ വിലമതിക്കുന്നു. സഞ്ചാരിയുടെ ഷൂട്ടിംഗ് നടന്നുകൊണ്ടിരിക്കെ ഒരു സന്ധ്യയിൽ ജയനെ കാണാൻ അദ്ദേഹത്തിൻ്റെ സഹോദരനും ഭാര്യയും വന്നു. നസീർ സാറിനും തിക്കുറിശി ചേട്ടനുമൊക്കെ അവരെ പരിചയപ്പെടുത്തി. മാറി നിൽക്കുകയായിരുന്ന എന്നെ ചൂണ്ടി ജയൻ പറഞ്ഞു, പുതുമുഖമാണ് മോഹൻലാൽ, ഈ സിനിമയിലെ വില്ലൻ, നന്നായി അഭിനയിക്കുന്നുണ്ട്, വളർന്നു വരും. പുതുമുഖമായ എനിക്ക് ഏറെ ആത്മവിശ്വാസം പകർന്ന ആ വാക്കുകൾ. ഷൂട്ടിംഗ് കഴിഞ്ഞ് പോകുമ്പോൾ ജയൻ പറഞ്ഞു, മോനെ കാണാം. അതായിരുന്നു 3-4 ദിവസം നീണ്ട സൗഹൃദത്തിൻ്റെ വിട പറയൽ വാക്യം എന്ന് അദ്ദേഹം മോഹൻലാൽ എഴുതുകയാണ്. അത്ര ഒരു വ്യത്യസ്തമായ ജീവിത സിനിമയിൽ അദ്ദേഹത്തിന് കിട്ടിയ, ജീവിതത്തിൽ അഭിനയിക്കാൻ കിട്ടിയ ഒരവസരം എന്ന നിലയിൽ ഇദ്ദേഹത്തിനൊപ്പമുള്ള, ജയനൊപ്പമുള്ള ആ നിമിഷം, മോഹൻലാലിൻ്റെ ഭാവിയെക്കുറിച്ച് കൂടി സൂചിപ്പിച്ച ആ നിമിഷം പ്രത്യേകമായി എടുത്തു പറയുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. തുടരും സിനിമ തമിഴ്നാട്ടിൽ തമിഴ് മൊഴിയിൽ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ട്. അത് സംബന്ധിച്ച വാർത്തകൾ ഇപ്പോൾ വരുന്നുണ്ട്. തമിഴ് മക്കളുടെ മനസ്സിൽ മോഹൻലാലിന് ആഴത്തിലൊരിടം ലഭിക്കുമായിരുന്നൊരവസരം ഉണ്ടായിരുന്നു. എന്നാൽ അത് ലഭിക്കാതെ പോയതിൻ്റെ സങ്കടം മോഹൻലാൽ പലപ്പോഴും പങ്കുവച്ചിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ MGRനെ കുറിച്ചുള്ള അധ്യായത്തിൽ അദ്ദേഹം അത് പങ്കുവെക്കുന്നുണ്ട്. MGR എന്ന മനുഷ്യനെ ജീവിതത്തിൽ ഉള്ള അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രഭാവത്തോടു കൂടി അഭിനയിച്ച് ഫലിപ്പിക്കാൻ ഇരുവർ എന്ന സിനിമയിൽ അദ്ദേഹത്തിന് അവസരം ലഭിച്ചിരുന്നു. അതിനെക്കുറിച്ചാണ് അദ്ദേഹം പറയുന്നത്. MGRൻ്റെ മരണശേഷം 9 വർഷങ്ങൾ കഴിഞ്ഞാണ് ആ സിനിമ. എൻ്റെ വിവാഹവും കഴിഞ്ഞിരുന്നു. മണിരത്നത്തിനൊപ്പം വീണ്ടും ഒരു സിനിമ ചെയ്യാനുള്ള ഭാഗ്യം എന്നെ തേടി വന്നു. MT sir എഴുതുന്ന സിനിമയാണ് മണിരത്നം ആദ്യം ഉദ്ദേശിച്ചത്. ദ്രാവിഡ മുന്നേറ്റവുമായി ബന്ധപ്പെട്ട സബ്ജക്റ്റിൻ്റെ ഡിസ്കഷൻ MTയുമായി നടത്തുന്നതിനിടയിലാണ് MGRൻ്റെ ജീവിതം ആസ്പദമാക്കിയ ഒരു സിനിമ എന്ന ആശയം അദ്ദേഹത്തിലുണ്ടായത്. രണ്ട് ആത്മാർത്ഥ സുഹൃത്തുക്കളുടെ കഥ. കഥ കേട്ടുവരുമ്പോൾ ആ കഥാപാത്രങ്ങൾ MGRും കരുണാനിധിയും. ഇരുവർ പിന്നീട് ഇന്ത്യയിലെ പല സ്ഥലത്തും ഷൂട്ട് ചെയ്തു. ഐശ്വര്യ റായ് വരെ അഭിനയിച്ചു. ഇന്ത്യയിലുണ്ടായ മികച്ച സിനിമകളിൽ ഒന്ന്. റിലീസ് സമയം തമിഴ്നാട്ടിലെ രാഷ്ട്രീയ അന്തരീക്ഷം മാറിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇരുവർ വേണ്ടത്ര സാമ്പത്തിക വിജയം നേടാതെ പോയി. MGRായി അഭിനയിക്കാൻ ലഭിച്ച ക്ഷണം ഇപ്പോഴും ആശ്ചര്യപ്പെടുത്തുന്നു. അതൊരു നിയോഗമാകാം. ഇരുവരുടെ ചർച്ചയിൽ ഞാൻ മുന്നോട്ട് വെച്ച ഒരേ ഒരു കാര്യം MGRൻ്റെ ഒരു മാനറിസവും പിന്തുടരില്ല എന്നാണ്. മണിരത്നത്തിനും അത് സ്വീകാര്യമായിരുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ അനുഭവ ഒക്കെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷേ ഒടുവിൽ അദ്ദേഹം ആ അധ്യായത്തിൽ ഒരിടത്ത് പറയുന്നുണ്ട്, സിനിമ വലിയ വിജയമായില്ലല്ലോ. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുണ്ട്, ഇരുവർ ഹിറ്റായി മാറിയിരുന്നെങ്കിൽ MGRൻ്റെ വേഷത്തിൽ തമിഴ് മക്കൾ എന്നെ എവിടെയെങ്കിലും പ്രതിഷ്ഠിക്കുമായിരുന്നു എന്ന്. വാനപ്രസ്ഥം സിനിമയുടെ ചർച്ച നടക്കുമ്പോൾ നിർമ്മാതാക്കളായ ഫ്രഞ്ച് കമ്പനിയുടെ പ്രതിനിധികൾ അതിലെ നടൻ്റെ ഒരു സിനിമ കാണണം എന്ന് പറഞ്ഞു. മോഹൻലാലിൻ്റെ കാണിച്ചത് ഇരുവറാണ്. ഇത് കണ്ട ശേഷമാണ് അവർ ഓക്കെ പറഞ്ഞത്. ഇക്കാര്യം ഷാജി സാറാണ് പിന്നീട് എന്നോട് പറഞ്ഞത്. സാധാരണക്കാർക്കിടയിലല്ല ഇരുവർ അധികം ചർച്ച ചെയ്യപ്പെട്ടത്, അക്കാദമിക് തലത്തിലായിരുന്നു എന്ന് മോഹൻലാൽ ഈ ഇരുവറിലെ അഭിനയത്തിൻ്റെ ഒരു സാധ്യത ഏതൊക്കെ രീതിയിൽ തന്നെ തനിക്ക് ഗുണം ചെയ്തു, ആഗ്രഹിച്ച എവിടെയെങ്കിലും തമിഴ് മക്കളുടെ മനസ്സിൽ ഇടം കിട്ടാൻ ഒരു സാധ്യത എന്തുകൊണ്ടില്ലാതായി എന്നൊക്കെ ആലോചിക്കുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്. മോഹൻലാലിൻ്റെ ചെറുപ്പകാലത്തെക്കുറിച്ച് പലപ്പോഴും നമ്മൾ ആലോചിക്കാറുണ്ട്. ഇപ്പം ഞാൻ വ്യക്തിപരമായി തന്നെ നമ്മൾ തിരുവനന്തപുരത്ത് പൂജപ്പുരയ്ക്കടുത്ത് മുടവൻ മുകളിൽ താമസിക്കുന്നൊരു സമയത്ത് ഡീസൻ്റ് മുക്കെന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അത് കഴിഞ്ഞ് മോഹൻലാൽ താമസിക്കുന്ന വീടുണ്ട് മോഹൻലാലിൻ്റെ. ആ വീടിനെക്കുറിച്ച് ഇന്ന് മനോരമയിലെ മറ്റു വാർത്തയും വന്നിട്ടുണ്ട്, ആ വീട്ടിലെ ഒരു കാറിനെ കുറിച്ച്. ആ വീട്ടിന് മുന്നിലൂടെ ഞാൻ ഒന്ന് രണ്ടെണ്ണം പോയിട്ടുണ്ട്. ഇത് മോഹൻലാൽ നടന്ന വഴിയാണല്ലോ, നമുക്കറിയാലോ. ആ ഒരു വലിയ മഹാപ്രതിഭകൾ ഇടപഴകിയ സ്ഥലമൊക്കെ നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു കൗതുകമാണ്. അവിടെ വെച്ച് അദ്ദേഹം സിനിമ കണ്ട് വളർന്ന ഒരാളാണ്. തിരുവനന്തപുരത്ത് സിനിമ കണ്ട് വളർന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ചെറുപ്പകാലത്തിലെ സിനിമ കാണലിനെ കുറിച്ചുള്ള ഒരു കൗതുകം എന്നെ എത്തിച്ചത് സത്യനെക്കുറിച്ചുള്ള ഇനി എത്ര വസന്തങ്ങൾ കൊഴിഞ്ഞാലും എന്ന അധ്യായത്തിലാണ്. അതിൽ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. സത്യൻ്റെ സിനിമ കാണാൻ പോയതിനെക്കുറിച്ചാണെങ്കിലും മോഹൻലാലിൻ്റെ ചെറുപ്പകാലത്തെ സിനിമ കാഴ്ച അതിലുണ്ട്. ഒരു പാരഗ്രാഫ് ഇങ്ങനെയാണ്: 5-ാം വയസ്സിൽ അച്ഛനും അമ്മയ്ക്കും ജ്യേഷ്ഠനുമൊപ്പമാണ് ചെമ്മീൻ സിനിമ കണ്ടത്, തിരുവനന്തപുരം ശ്രീകുമാർ തിയേറ്ററിൽ. ഇന്ന് ശ്രീകുമാർ ഇല്ല, അവിടെ എന്തോ പണി നടക്കുന്ന കുറച്ച് വർഷമായിട്ട് അത് അടച്ചിട്ടിരിക്കുകയാണ്. പളനിയുടെ ഇൻട്രൊഡക്ഷൻ ഷോട്ട് മറക്കാനാകില്ല. വള്ളത്തിൻ്റെ അമരത്ത് നിന്ന് വലിയ വീറോടെ തുഴഞ്ഞു വരുന്ന പളനി കടൽത്തിരകളെ ഓലക്കൊട്ടകയിലെ ആരവങ്ങളിലേക്ക് പടർത്തി. ചെമ്മീൻ അന്നും ഇന്നും എന്നും ക്ലാസിക് ചിത്രം തന്നെ. കുട്ടിക്കാലത്ത് സത്യൻ മാഷിൻ്റെ പടങ്ങൾ അധികം കണ്ടതായി ഓർക്കുന്നില്ല. സിനിമകൾ പതിവായി കാണുന്ന കാലം വന്നപ്പോഴേക്കും മാഷ് ഓർമ്മയായി. എൻ്റെ കാഴ്ചകളിലെ ആദ്യ നായകന്മാർ നസീർ സാറും മധു സാറും ആയിരുന്നു. സ്കൂൾ കാലത്ത് ഒറ്റയ്ക്ക് പോയി സിനിമ കണ്ടിട്ടില്ല, വീട്ടുകാരും ഒന്നിച്ചാണ് പോകാറുള്ളത്. ചെമ്മീനും അനുഭവങ്ങൾ പാളിച്ചകളുമാണ് തിയേറ്ററിൽ കണ്ട സത്യൻ മാഷിൻ്റെ ചിത്രങ്ങൾ. അനുഭവങ്ങൾ പാളിച്ചകൾ കണ്ടത് ശക്തി തിയേറ്ററിൽ നിന്നാണ്. ഇന്നതില്ല. അതിൽ ചെല്ലപ്പൻ എന്ന കഥാപാത്രത്തെയാണ് മാഷ് അനശ്വരമാക്കിയത്. ഷാപ്പിലിരുന്ന് കള്ളു കുടിക്കുന്ന രംഗം, മകളുടെ കുഴിമാടത്തിനരികിൽ നിന്ന് തേങ്ങുന്ന രംഗം, അഗ്നിപർവ്വതം പുകഞ്ഞു എന്ന ഗാനരംഗം, ഇങ്ങനെ അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ചിലപ്പോൾ അറിഞ്ഞും അറിയാതെയും സത്യൻ മാഷ് എന്നിൽ കടന്നുകൂടാറുണ്ട്. ചെല്ലപ്പനും ഗോപാലനും ഷാപ്പിലേക്ക് കയറുന്ന ഘട്ടത്തിൽ വഴിമുടക്കിയ പട്ടിയെ ചെല്ലപ്പൻ കാലുമടക്കി തൊഴിക്കുന്ന രംഗം ഈയിടെ എൻ്റെ ജീവിതത്തിലും പുനർജനിച്ചു. ഒരു സെറ്റിൽ ഞാൻ സ്കൂട്ടറിൽ വരുന്ന രംഗം ഷൂട്ട് ചെയ്തിരുന്നു. വഴിയിൽ ഒരു പട്ടി മുന്നിൽപ്പെട്ടു. ഒരു നിമിഷം ഞാൻ സത്യൻ മാഷെ ഓർത്തു. പട്ടിയെ കാലുമടക്കി അടിക്കട്ടെ എന്ന് ചോദിച്ചു. പലർക്കും കാര്യം മനസ്സിലായില്ല. ഒരുപക്ഷെ സിദ്ദിഖ് നടൻ അത് കേട്ട് പൊട്ടിച്ചിരിച്ചത് അദ്ദേഹത്തിന് മനസ്സിലായിട്ടാണോ? ആ നിമിഷം തന്നെ സിദ്ദിഖിന് അത് ക്ലിക്ക് ചെയ്തു എന്ന് അദ്ദേഹം ഈ തൻ്റെ ചെറുപ്പകാലത്തെ കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ ഘട്ടത്തിൽ മറ്റൊരു പ്രധാനപ്പെട്ട ഓർമ്മ മോഹൻലാൽ പങ്കുവെക്കുന്നത് ജോസ് പ്രകാശുമൊത്ത് അഭിനയിച്ച കാര്യമാണ്. അതായത് മോഹൻലാൽ വില്ലനായിട്ട് വന്നു, വലിയ കൊടൂര വില്ലനായി മലയാള സിനിമയിൽ 10-40ഓളം 50-നിടയിൽ സിനിമയിൽ തിളങ്ങിയിരുന്ന ഒരു നടനാണ് ജോസ് പ്രകാശ്. സ്റ്റൈലൈസ്ഡായ ക്ലാസിക് വില്ലനാണല്ലോ മലയാള സിനിമയിൽ. അദ്ദേഹത്തിനൊപ്പം അഹിംസ എന്ന സിനിമയിൽ മോഹൻലാൽ അഭിനയിച്ചിട്ടുണ്ട്. അഹിംസയ്ക്ക് ശേഷം പല ചിത്രങ്ങളിലും അദ്ദേഹത്തിനൊപ്പം അഭിനയിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് മോഹൻലാൽ ഒരു ചെറിയൊരു കാര്യം പറയുന്നുണ്ട്. ഞാൻ സിനിമയിൽ വരുന്ന കാലത്ത് മലയാളത്തിലെ വില്ലൻ കഥാപാത്രങ്ങൾ ബാലൻ കെ നായരിലും KP ഉമ്മറിലും ജനാർദ്ദനിലും ജോസ് പ്രകാശിലും ചുറ്റിക്കറങ്ങുകയായിരുന്നു. നാലു പേർക്കും അവരുടേതായ അഭിനയശൈലി ഉണ്ടായിരുന്നു. ഇവർക്കിടയിലേക്കാണ് ഞാൻ വില്ലനായി എത്തിയത്. പിൽക്കാലത്ത് ജോസ് പ്രകാശ് സാർ എന്നോട് പറയുമായിരുന്നു, ലാലിൻ്റെ വില്ലൻ വേഷങ്ങളെക്കുറിച്ച് പലപ്പോഴും ഞങ്ങൾ സെറ്റിൽ ചർച്ച ചെയ്യുമായിരുന്നു എന്ന് ജോസ് പ്രകാശ് പറഞ്ഞ കാര്യം അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. വില്ലൻ വേഷങ്ങളിലേക്ക് കൂടുതലായി പ്രതിഷ്ഠിക്കാൻ കാരണമായ സംവിധായകൻ ശശികുമാറാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒപ്പം ശശികുമാർ തന്നെയാണ് നായക നിരയിലേക്ക് പ്രതിഷ്ഠിക്കുന്ന ഒന്നിലധികം സിനിമകളിലേക്ക് അദ്ദേഹത്തെ തിരഞ്ഞെടുത്തത്. മായാത്ത ശശികല എന്ന അധ്യായത്തിൽ ആ ഒരു കാലഘട്ടത്തെ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. മദ്രാസിലെ മോൻ, അട്ടിമറി, കൊലകൊമ്പൻ, അറബിക്കടൽ, ചക്രവാളം ചുവന്നപ്പോൾ തുടങ്ങിയ ആദ്യകാല ശശികുമാർ ചിത്രങ്ങളിലേക്ക് വില്ലൻ വേഷങ്ങൾ ചെയ്യാനാണ് ഞാൻ ക്ഷണിക്കപ്പെട്ടത്. നായകനോടും നിർമ്മാതാവിനോടും മാത്രമല്ല, ലൈറ്റ് ബോയിയോട് വരെ സ്നേഹത്തോടു കൂടി പെരുമാറുന്ന ശശികുമാർ സാർ എന്നെ അത്ഭുതപ്പെടുത്തി. സ്ഫോടനാത്മകമായ ചിത്രങ്ങളാണ് നിർമ്മിച്ചിരുന്നതെങ്കിലും ഒരിക്കൽ പോലും അദ്ദേഹം ശബ്ദമുയർത്തി സംസാരിച്ചില്ല. അതിനുശേഷം പറയുകയാണ്, വില്ലൻ വേഷങ്ങൾ ചെയ്തിരുന്ന എനിക്ക് പോസിറ്റീവ് കഥാപാത്രങ്ങൾ നൽകാൻ ധൈര്യം കാണിച്ച സംവിധായകനായിരുന്നു അദ്ദേഹം. ആട്ടക്കലാശം അതിൻ്റെ തുടക്കമായിരുന്നു. പിന്നീട് സ്വന്തമെവിടെ ബന്ധമെവിടെ, ഇവിടെ തുടങ്ങുന്നു, പത്താം ഉദയം, 7 മുതൽ 9 വരെ, ഇനിയും കുരുക്ഷേത്രം, ശോഭരാജ്, കുഞ്ഞാറ്റക്കിളികൾ, മനസ്സിലൊരു മണിമുത്ത്, അങ്ങനെ കള്ളക്കടത്തുകാരനും പോലീസ് ഓഫീസറും സാധാരണ മനുഷ്യരും എല്ലാം അടങ്ങിയ പോസിറ്റീവ് കഥാപാത്രങ്ങളെ അഭിനയിപ്പിക്കാനുള്ള അദ്ദേഹം തന്നെ അഭിനയിപ്പിച്ച കാര്യം അദ്ദേഹം ഓർത്തെടുക്കുകയാണ് മോഹൻലാൽ. ഒപ്പം മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൻ്റെ സിനിമയിലെ നിർമ്മാതാവ് അപ്പച്ചനെ അദ്ദേഹം ഓർത്തെടുക്കുന്നുണ്ട്. എൻ്റെ പ്രതീക്ഷകളെ അട്ടിമറിച്ചുകൊണ്ടാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിൽ അഭിനയിക്കാനുള്ള ക്ഷണം എന്നെ തേടിയെത്തിയത്. സ്നേഹനിധിയായ പപ്പ എന്നാണ് അദ്ദേഹം നവോദയ അപ്പച്ചനെ കുറിച്ച് പറയുന്നത്. ആ ആദ്യ സിനിമയുടെ നിർമ്മാതാവ് എന്നുള്ള നിലയിലുള്ള സ്നേഹം. അന്ന് അപ്പച്ചൻ സാറിന് എൻ്റെ അഭിനയം ഇഷ്ടമായില്ലെങ്കിൽ ഒരുപക്ഷെ മോഹൻലാൽ എന്ന നടൻ സിനിമയുടെ പരിസരത്ത് പോലും ഉണ്ടായില്ലെന്ന് വരാം. എൻ്റെ ജീവിത വഴി തന്നെ മാറിപ്പോയി എന്നിരിക്കാം. നവോദയ അപ്പച്ചൻ എന്ന വലിയ മനുഷ്യൻ്റെയും ഫാസിലിൻ്റെയും ജിജോയുടെയും കണ്ടെത്തലുകൾക്ക് തെറ്റുപറ്റിയിട്ടില്ല എന്ന് ഇന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. തീർച്ചയായും അവർ മൂന്ന് പേരും എന്നിൽ അർപ്പിച്ച വിശ്വാസമാണ് ഓരോ സിനിമയ്ക്ക് വേണ്ടിയും ക്യാമറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ ഞാൻ പുലർത്തിപ്പോരുന്നത്. പലരും പലപ്പോഴും എഴുതിയിട്ടുണ്ട് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ അനിവാര്യമായൊരു ചിത്രമായിരുന്നുവെന്ന്. നസീർ സാറും മധു സാറും ജയനും സോമനും സുകുമാരനും ഒക്കെ നിറഞ്ഞു നിന്ന കാലത്ത് സംവിധായകനും നടീനടന്മാരും ഉൾപ്പെടെയുള്ള പുതുമുഖങ്ങളെ രംഗത്ത് അവതരിപ്പിച്ചുകൊണ്ട് ഒരു സിനിമ നിർമ്മിക്കാൻ അസാമാന്യ ധൈര്യം തന്നെ വേണം എന്നാണ് അദ്ദേഹത്തെക്കുറിച്ച്, അപ്പച്ചനെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്.
IV Sasi അദ്ദേഹത്തെ, മോഹൻലാലിനെ അഹിംസയിലൂടെ മറ്റൊരു വില്ലത്തരത്തിന്റെ ഘട്ടം സമ്മാനിച്ച IV ശശിയെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിന് ശേഷം ബാലേന്ദ്ര മേനോന്റെ കേൾക്കാത്ത ശബ്ദത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് IV Sasi മോഹൻലാലുമായുള്ള കൂടിക്കാഴ്ച നടത്തുകയും അടുത്തൊരു പടത്തിൽ ചാൻസ് തരാമെന്ന് പറയുകയും ചെയ്യുന്നത്. അഹിംസയിലെ എൻ്റെ ഷോട്ട് ഞാനിപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. വില്ലനായ ഞാൻ തുറന്ന ജീപ്പിൽ വന്നിറങ്ങുന്ന രംഗമായിരുന്നു. ജീപ്പ് നിർത്തിയ ശേഷം ഇറങ്ങി വരാനാണ് ശശിയേട്ടൻ പറഞ്ഞത്. ഡ്രൈവറുടെ സീറ്റിൽ നിന്നും ഞാൻ പെട്ടെന്ന് പുറത്തേക്ക് ചാടി. അങ്ങനെ ചെയ്യാനാണ് എനിക്കപ്പോൾ തോന്നിയത്. ശശിയേട്ടന് അത് വളരെ ഇഷ്ടമായി. എന്തിനാണ് അങ്ങനെ ചെയ്തതെന്ന് ചോദിച്ചില്ല. ക്യാമറയിൽ അത് മികച്ചൊരു ദൃശ്യമായി പകർത്തപ്പെട്ടു. അഹിംസയ്ക്ക് ശേഷം ഏതാണ്ട് 20ഓളം സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ചു. എൻ്റെ അഭിനയ ജീവിതത്തിലെ നാഴികക്കല്ലുകൾ ആയി മാറിയ സിനിമകൾ. പിന്നീട് ഉയരങ്ങളിൽ എന്ന ആൻറ്റി ഹീറോ എന്ന ജയരാജൻ എന്ന മുഖ്യ കഥാപാത്രത്തെ സമ്മാനിച്ച ഉയരങ്ങളിൽ എന്ന സിനിമ MT വഴി IV ശശിയാണ് സംവിധാനം ചെയ്തത്. അതിൽ ആ കഥാപാത്രത്തെ ലഭിച്ചതിലുള്ള ആഹ്ലാദവും അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്. ഇങ്ങനെ മോഹൻലാലിൻ്റെ ജീവിതം, ഈ പുസ്തകം അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഒരു ഗുരുവിനുള്ള സമ്മാനം എന്ന മട്ടിൽ അവതരിപ്പിക്കപ്പെടുമ്പോൾ തന്നെ വലിയ മഹാരഥന്മാരെക്കുറിച്ച് ഉള്ള ഓർമ്മ എന്ന നിലയിൽ വായനക്കാരന് വ്യത്യസ്തമായൊരു അനുഭവം കൂടിയായി മാറുന്നുണ്ട്. ഈ ജന്മദിനത്തിൽ മോഹൻലാലിൻ്റെ ഓർമ്മകൾ നമുക്കൊരു പക്ഷേ അദ്ദേഹം ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു അസാധാരണ പ്രതിഭ, മലയാള സിനിമാ ചരിത്രത്തിലെ ഒരടയാളമായൊരു മനുഷ്യൻ എന്നുള്ള നിലയിൽ കൂടി നമുക്കറിയാൻ കഴിയും. ഈ പുസ്തകത്തിലൂടെ ആ ഒരു പരിസരം, ജീവിത പരിസരമൊക്കെ അനുഭവിക്കാൻ, വായനയിലൂടെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളതാണ് ഭാനുപ്രകാശ് അവതരിപ്പിക്കുന്ന ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത. മോഹൻലാലിൻ്റെ ജന്മദിനത്തിൽ നമുക്ക് ഇത്തരമൊരു ഓർമ്മയിലൂടെ കടന്നു പോകാൻ അവസരമുണ്ടാക്കിയ പുസ്തകം എന്നുള്ള നിലയിൽ കൂടിയുള്ള സന്തോഷം നമുക്ക് പങ്കുവെക്കാം. മോഹൻലാലിന് ജന്മദിനാശംസകൾ. നന്ദി, നമസ്കാരം.